സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സംയോജിത കൃഷി നാട്ടിക ഏരിയ തല നടീൽ ഉത്സവം area chairman M A Haris Babu ഉദ്ഘാടനം ചെയ്തു.
കെ എ വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ advocate V K Jyothiprakash, K R Sita, Suresh Madathil, K H Sultan, P M Mridul, Shanti Basi, V R Shijith, T N Udayakumar, C M Nisar, Beena Shelly തുടങ്ങിയവർ സംസാരിച്ചു. വാടാനപ്പള്ളിയിലെ പതിനെട്ട് വാർഡുകളിലേക്കും പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. എല്ലാ വാർഡുകളിലും സംയോജിത കൃഷി കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ നടീൽ ഉത്സവങ്ങൾ നടത്തുമെന്ന് വാടാനപ്പള്ളി സംയോജിത കൃഷി സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ചില ഗ്രാമപഞ്ചായത്തുകളിൽ പശുവിനെ കൊടുക്കാനും അതേപോലെ തന്നെ ആടിനെ കൊടുക്കാനും കോഴിയെ കൊടുക്കാനും നമ്മുടെ പ്രദേശത്ത് നിന്ന് നഷ്ടമായ കുളങ്ങളിൽ നിന്നും തോടുകളിൽ നിന്നും നഷ്ടമായിട്ടുള്ള ബ്രാല് എന്ന് പറയുന്ന ഇനത്തിലുള്ള മത്സ്യവും അതും ഇതിനോടൊപ്പം തന്നെ വിതരണം ചെയ്യാനായിട്ട് തയ്യാറായിട്ടുണ്ട്. ഇത് സംയോജിത കൃഷി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ പ്രദേശത്ത് നിന്ന് അന്യമായി കൊണ്ടിരിക്കുന്ന വിവിധ ഇനത്തിലുള്ള കൃഷി, ആ കൃഷിയിൽ താല്പര്യപ്പെട്ടിട്ടുള്ള കുടുംബാദികളെ കൈപിടിച്ച് കൃഷി രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി.